നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗോകർണത്തെ കൊടുങ്കാട്ടിലെ ഗുഹയിൽ റഷ്യൻ വനിതയും രണ്ട് പെൺമക്കളും. വിഷപ്പാമ്പുകളും ഇഴജന്തുക്കളും വന്യമൃഗങ്ങളും വിഹരിക്കുന്ന കാട്ടിലാണ് ഭയമില്ലാതെ ഇവർ കഴിഞ്ഞിരുന്നത്. ഇന്ത്യയെയും കാടുകളെയും ധ്യാനത്തെയും ഇഷ്ടപ്പെടുന്നു, ഇവിടെ നിന്ന് പോകില്ല എന്നാണ് റഷ്യക്കാരി പറയുന്നത്. ഇവരെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉത്തര കന്നഡ ജില്ലയിലെ ഗോകർണത്തെ വനമേഖലയിലെ ഒരൊറ്റപ്പെട്ട ഗുഹയിൽ നിന്നാണ് നിന കുട്ടിനെയെയും ആറും നാലും വയസ്സുള്ള രണ്ട് പെൺമക്കളെയും പോലീസ് കണ്ടെത്തിയത്. രണ്ട് മാസമായി ഇവിടെ ഗുഹയിൽ കഴിയുന്ന ഇവർ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇന്ത്യയിലുണ്ട്. മറ്റെവിടെയൊക്കെയാണ് ഇവർ കഴിഞ്ഞിരുന്നത് എന്നും ആരൊക്കെയാണ് ഇവരെ സഹായിച്ചിരുന്നത് എന്നും ഇതെല്ലാം അന്വേഷണ സംഘം ഇപ്പോൾ വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. റഷ്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യാനുള്ള നടപടികളും തുടങ്ങി. യുവതിയെയും മക്കളെയും ബംഗളൂരുവിൽ എത്തിച്ചിട്ടുണ്ട്. നിനയുടെ വിസ രണ്ടായിരത്തി പതിനേഴിൽ കാലാവധി കഴിഞ്ഞതാണ്. കുട്ടികൾക്ക് വിസ എടുത്തിട്ടുമില്ല. കഴിഞ്ഞ രണ്ട് മാസമായി മൂന്ന് പേരും ഈ ഗുഹയിലാണ് കഴിഞ്ഞിരുന്നത്. മോഹി എന്ന പേരാണ് നിന സ്വീകരിച്ചിരുന്നത്. റഷ്യയിലേക്ക് തിരിച്ചയക്കരുത് എന്നാണ് ഇവർ ഇന്ത്യയോട് അപേക്ഷിക്കുന്നത്. വനത്തിൽ ധ്യാനം നടത്താനും ദൈവങ്ങൾക്ക് പൂജ ചെയ്യാനും വളരെയേറെ ഇഷ്ടപ്പെടുന്നയാളാണ് നിനയെന്ന് Gokarna police sub inspector S R Sridhar പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ ബിസിനസ് വിസയിലാണ് ഇവർ ഇന്ത്യയിൽ വന്നത്. ഗോവയിലെയും ഗോകർണത്തെയും വിനോദസഞ്ചാര റെസ്റ്റോറന്റ് മേഖലകളിലാണ് ഇവർ ആദ്യമെത്തിയത്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ വിസ കാലാവധി അവസാനിച്ചപ്പോൾ ഇന്ത്യയിൽ തന്നെ തങ്ങാനാണ് ശ്രമിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ എക്സിറ്റ് പെർമിറ്റ് ലഭിച്ചുവെങ്കിലും നേപ്പാളിലേക്ക് പോയ അവർ തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ എത്തി. പിന്നീട് കർണാടകയിലെ വനമേഖലകളിലേക്ക് അപ്രത്യക്ഷയായി. തിരിച്ചറിയപ്പെടുമെന്ന തോന്നലിലാണ് ഹോട്ടലുകളിലെ താമസം ഒഴിവാക്കി വനത്തിലെ താമസം തെരഞ്ഞെടുത്തത് എന്ന് ശ്രീധർ ദേശീയ മാധ്യമത്തോട് വ്യക്തമാക്കി. നിന ഇന്ത്യയിലെത്തിയ ശേഷമാണ് രണ്ട് പെൺകുട്ടികൾക്കും ജന്മം നൽകിയത്. ആരാണ് കുട്ടികളുടെ പിതാവ് എന്ന് വെളിപ്പെടുത്താൻ ഇവർ തയ്യാറായിട്ടില്ല. കുട്ടികളുടെ ജനന സമയത്ത് ഏതെങ്കിലും തരത്തിൽ ആരോഗ്യ പരിചരണം അവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നും അധികൃതർ പരിശോധിക്കുന്നുണ്ട്. രാമതീർത്ഥ കുന്നുകളിൽ നടത്തിയ പതിവ് പരിശോധനകൾക്കിടെയാണ് ഇവരെ പോലീസ് സംഘം കണ്ടെത്തിയത്. ഒരു ഗുഹയിലേക്ക് നീണ്ടുകിടക്കുന്ന മനുഷ്യരുടെ കാൽപാദങ്ങൾ കണ്ടതോടെ ഇവിടെ മനുഷ്യവാസമുണ്ടെന്ന് തിരിച്ചറിയുകയായിരുന്നു. ഗുഹയുടെ വാതിലിൽ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് കെട്ടിയിട്ടുണ്ട്. ദൈവങ്ങളുടെ ഫോട്ടോയും പുറത്ത് കണ്ടിരുന്നു. ഗുഹയ്ക്കകത്ത് റഷ്യൻ ഭാഷയിലെ ചില പുസ്തകങ്ങളും കണ്ടെടുത്തു. അകത്ത് കയറിയപ്പോൾ ഒരു കുട്ടി കളിക്കുന്നതാണ് പോലീസുകാർ കണ്ടത്. നിനയും മറ്റൊരു കുട്ടിയും ഉറങ്ങുകയായിരുന്നു. മണ്ണിടിച്ചിലുണ്ടാകുന്ന സ്ഥലമാണെന്ന് ബോധ്യപ്പെടുത്തിയാണ് ഇവരെ പുറത്തേക്ക് കൊണ്ടുവന്നത്. പാമ്പുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയപ്പോൾ പാമ്പുകൾ ഞങ്ങളുടെ സുഹൃത്തുക്കളാണെന്നും അങ്ങോട്ട് ആക്രമിച്ചാലല്ലാതെ അവ ആരെയും ഉപദ്രവിക്കില്ല എന്നും നിന മറുപടി പറഞ്ഞു. കുളിക്കാനും മറ്റും അടുത്തുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് പോകുമ്പോൾ പാമ്പുകൾ ഞങ്ങൾക്ക് ചുറ്റിലും നടക്കാറുണ്ട്. സമാധാനപരമായാണ് അവയുടെ സഞ്ചാരം. ഞങ്ങൾക്ക് നേരെ ഒരു പ്രകോപനവും ഉണ്ടാക്കാറില്ല. നിനയുടെ മറുപടി ഇങ്ങനെയായിരുന്നുവെന്ന് പോലീസുകാർ പറഞ്ഞു.
മഴക്കാലത്ത് വളരെ കുറഞ്ഞ വസ്ത്രങ്ങൾ മാത്രമാണ് ഇവർ ധരിച്ചിരുന്നത്. എന്നാൽ ജീവിച്ചു പോകാൻ ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ നിന ശേഖരിച്ചു വെച്ചിരുന്നു. മെഴുകുതിരികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നുവെങ്കിലും കൃത്രിമ വെളിച്ചത്തിന് പകരം സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കുന്നതിനാണ് അവർ പ്രാധാന്യം നൽകിയിരുന്നത്. അമ്മയും കുട്ടികളും കാഴ്ചയിൽ നല്ല ആരോഗ്യമുള്ളവരാണ്. മൂന്നുപേരെയും ശനിയാഴ്ച രാത്രി അടുത്തുള്ള ആശ്രമത്തിലാണ് താമസിപ്പിച്ചത്. വൈദ്യുതി വിളക്കുകളും കിടക്കകളും പോലുള്ളവ കണ്ടപ്പോൾ കുട്ടികൾ വലിയ ആവേശവും അത്ഭുതവും പ്രകടിപ്പിച്ചുവെന്നും പോലീസ് പറയുന്നു. അവര് മുൻപ് കണ്ടിട്ടില്ലാത്തതുപോലെയാണ് പെരുമാറിയത്. കുട്ടികൾ കൊടുങ്കാടുമായി ഇണങ്ങിക്കഴിഞ്ഞിരുന്നു. അവർക്കും ആ ജീവിതമാണ് ഇഷ്ടം. അരുവിയിലെ കുളിയും ഗുഹയിലെ ജീവിതവുമൊക്കെ ഇഷ്ടമാണെന്ന് കുട്ടികൾ പറയുന്നു. ഇന്ത്യയോടും വനങ്ങളോടും ധ്യാനത്തോടും ഇഷ്ടമാണെന്നും റഷ്യയിലേക്ക് തിരിച്ചയക്കുമെന്ന തീരുമാനത്തിൽ തീവ്ര ദുഃഖമുണ്ടെന്നും ഇവർ വാട്സാപ്പിലൂടെ അറിയിച്ചു. പ്രകൃതിയെയും തന്നെയെയും തമ്മിൽ അകറ്റിയതിന് കാരണക്കാർ പോലീസാണെന്നാണ് ഇവരുടെ നിലപാട്. കുട്ടികളെ വളരെ നല്ല രീതിയിലാണ് നിന വളർത്തിയിരിക്കുന്നത്. മൊബൈൽ ഫോണിൽ കുട്ടികൾ സന്തോഷത്തോടെ പോസ്റ്റ് ചെയ്ത് നിൽക്കുന്ന നിരവധി ഫോട്ടോകളുണ്ട്. ചിത്രം വരയ്ക്കൽ, പാട്ടുപാടൽ, മന്ത്രങ്ങൾ ചൊല്ലൽ, യോഗ, മറ്റ് വ്യായാമങ്ങൾ തുടങ്ങി കുട്ടികൾക്കായി പ്രത്യേക പാഠ്യ പദ്ധതി നിന ക്രമീകരിച്ചിരുന്നു. ഞായറാഴ്ച രാവിലെയും കുട്ടികളെ അവർ യോഗ പഠിപ്പിച്ചിരുന്നുവെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഗുഹയ്ക്കടുത്ത് നിന്ന് പാസ്പോർട്ട് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. രാജ്യത്തെ വിദേശികളുടെ രജിസ്ട്രേഷൻ, നിരീക്ഷണം തുടങ്ങിയവ കൈകാര്യം ചെയ്യുന്ന ഫോറിനേഴ്സ് റീജിയൻ രജിസ്ട്രേഷൻ ഓഫീസിനെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കി. ഇന്ത്യയിൽ നിന്നും പോകില്ല എന്ന് തന്നെയാണ് നിന പറയുന്നത്. കുട്ടികൾക്ക് ഇവിടെ ജീവിക്കാനാണ് താല്പര്യമെന്നും പ്രകൃതിയോടും ദൈവത്തോടും ഇണങ്ങി ഇവിടെ തന്നെ കഴിഞ്ഞുകൂടാനാണ് തങ്ങൾക്ക് ഇഷ്ടമെന്നും അതിനുള്ള സഹായങ്ങൾ ചെയ്തു തന്നുകൂടെ എന്നുമൊക്കെ ഇവർ പോലീസിനോട് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ആ വനിതയെയും രണ്ട് കുട്ടികളെയും അങ്ങനെ കൊടുങ്കാട്ടിൽ ഉപേക്ഷിക്കാനും നമുക്ക് കഴിയില്ലല്ലോ. കാരണം കൊടുങ്കാടാണ്, വന്യജീവികളും അതുപോലെ തന്നെ വിഷപ്പാമ്പുകളും ഒക്കെയുള്ള ഒരിടമാണ്. മനുഷ്യർ അവിടെ ഒരു ആൾ താമസവുമില്ല. അത്തരത്തിൽ ഒരു സാഹചര്യത്തിൽ അവരെ വിട്ടിട്ട് പോരാനും കഴിയുന്ന സാഹചര്യമല്ല.